റംസാനോടനുബന്ധിച്ച് വൈറ്റ് ഹൗസ് നടത്താനിരുന്ന ഇഫ്താർ വിരുന്ന് റദ്ദാക്കിയത് അമേരിക്കയിലെ മുസ്ലിമുകളുടെ പ്രതിഷേധത്തെ തുടർന്ന്. ഗാസയിൽ അമേരിക്കയുടെ ഇരട്ടത്താപ്പാണ് ഒരു കാരണമായി പ്രതിഷേധക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗാസയിൽ israel നടത്തുന്ന ആക്രമണങ്ങൾക്ക് പ്രസിഡന്റ് ജോ ബൈഡന്റെ പിന്തുണയുമുണ്ട്. മാത്രമല്ല, ആയുധങ്ങൾ നൽകിയും israel ഇന് അമേരിക്ക സഹായം ചെയ്തു. ഇതെല്ലാം ഗാസയെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. വിരുന്നിൽ പങ്കെടുക്കുന്നതിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർ നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ക്ഷണം സ്വീകരിച്ചവർ പോലും പിന്നീട് നിരസിച്ച പശ്ചാത്തലത്തിലാണ് ഇഫ്താർ വിരുന്ന് റദ്ദാക്കിയത് എന്ന് Council on American Islamic Relations Deputy Director Edward Ahmed Micher സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. Joe Biden, vice president Kamala Harris, മുസ്ലിം സർക്കാർ ഉദ്യോഗസ്ഥർ, ദേശീയ സുരക്ഷാ നേതാക്കൾ എന്നിവരുമായി നിരവധി മുസ്ലിം നേതാക്കൾ ചൊവ്വാഴ്ച കൂടിക്കാഴ്ച നടത്തുമെന്നായിരുന്നു വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നത്. എന്നാൽ തങ്ങൾ പങ്കെടുക്കില്ല എന്നറിയിച്ചതോടെ ഇഫ്താർ റദ്ദാക്കുകയായിരുന്നു. ഇഫ്താറിൽ പങ്കെടുക്കുന്നതിനെതിരെ മുസ്ലിം സമുദായത്തിൽ നിന്ന് വലിയ സമ്മർദ്ദമാണ് നേതാക്കൾക്ക് ഉണ്ടായിരിക്കുന്നത് എന്ന് സൂചന. ഗാസയിലെ പലസ്തീൻ ജനതയെ പട്ടിണിക്കിടുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ഇസ്രയേലി സർക്കാരിന് ഒത്താശ ചെയ്യുന്നവർക്കൊപ്പം നോമ്പ് തുറക്കാൻ സാധിക്കില്ല എന്ന് അമേരിക്കയിലെ മുസ്ലിം സമുദായം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സർക്കാരിന്റെ ഭാഗമായ മുസ്ലിം ജീവനക്കാർക്ക് മാത്രമായിരിക്കും വിരുന്നെന്നും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരുമായി പ്രത്യേകം ചർച്ച നടത്തുമെന്നും വൈറ്റ് ഹൗസ് പ്രഖ്യാപിച്ചു. israel ഇന് നൽകുന്ന പിന്തുണയിൽ ബൈഡൻ അമേരിക്കയിലെ അറബ് മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് കടുത്ത അമർഷം നേരിടുന്നു എന്ന റിപ്പോർട്ടുകൾ ശരിവെക്കുന്നതാണ് ഇഫ്താർ റദ്ദാക്കലെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളമായി അമേരിക്കൻ പ്രസിഡന്റുമാർ വൈറ്റ് ഹൗസിൽ മുസ്ലിം സമുദായത്തിലെ പ്രമുഖർക്കായി ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. സമുദായത്തിലെ നേതാക്കളെ ബൈഡനും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും നേരിട്ട് കാണുമെന്ന് വൈറ്റ് ഹൗസ് വക്താവ് കരീൻ ജീൻ പിയറി അറിയിച്ചു. ഇഫ്താറിനുള്ള ക്ഷണം എന്തുകൊണ്ടാണ് സാമുദായിക നേതാക്കൾ നിരസിച്ചത് എന്ന ചോദ്യത്തിന് വിരുന്നിന് പകരം ചർച്ചയാണ് അവർ ആവശ്യപ്പെട്ടത് എന്നായിരുന്നു കരീനിന്റെ മറുപടി. നിലവിൽ ചർച്ചയ്ക്ക് മുൻഗണന നൽകണമെന്നാണ് അവരുടെ നിലപാടെന്നും വൈറ്റ് ഹൗസ് വക്താവ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ആറുമാസമായി മുസ്ലിം സമുദായം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഈ ചർച്ചയും വെറുതെയാകുമെന്ന അഭിപ്രായവും അമേരിക്കൻ മുസ്ലിം സംഘടനാ പ്രതിനിധികൾ ഉയർത്തിയിട്ടുണ്ട്. എത്രയൊക്കെ ചർച്ച നടന്നാലും എത്ര പ്രതിനിധികൾ പങ്കെടുത്താലും വൈറ്റ് ഹൗസ് മാറി ചിന്തിക്കാൻ തയ്യാറാകില്ലെന്ന് പലസ്തീനിലെ അമേരിക്കൻ മുസ്ലിം വിഭാഗങ്ങളുടെ ചുമതല വഹിക്കുന്ന മുഹമ്മദ് ഹബെ വിമർശിച്ചു. israel ഇനുള്ള പിന്തുണ പിൻവലിക്കാതെ അമേരിക്കയിലെ മുസ്ലിം വിഭാഗത്തെ പരിപാലിക്കുന്നുണ്ടെന്ന് അവകാശപ്പെടാൻ ബൈഡന് സാധിക്കില്ല എന്നും ഹബെ കൂട്ടിച്ചേർത്തു. israel പലസ്തീൻ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ നിരവധി തവണ ബൈഡൻ ഭരണകൂടം മുസ്ലിം അറബ് വിഭാഗങ്ങളിലെ നേതാക്കന്മാരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. israel ഇന്റെ ആക്രമണം വർദ്ധിക്കുമ്പോഴും ആയുധ വിതരണം നിർത്താൻ ബൈഡൻ ഭരണകൂടം തയ്യാറായിട്ടുമില്ല. israel ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്തി മൂവായിരത്തിലധികം പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടിട്ടുമുള്ളത്. ഇടയ്ക്കിടെ israel ഇന്റെ ആക്രമണങ്ങൾ കടുക്കുമ്പോൾ ആശങ്ക അറിയിക്കുക മാത്രമാണ് അമേരിക്ക ഇതുവരെ ചെയ്തിട്ടുള്ളത്. ആശങ്ക പ്രകടിപ്പിക്കുമ്പോഴും സഖ്യകക്ഷിയെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടുമില്ല. gaza വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് ഫലമില്ല എന്നതിന്റെ തെളിവാണ് israel ഇന് ബൈഡൻ നൽകുന്ന അകമഴിഞ്ഞ പിന്തുണ.